നമസ്കാരം. ഹനുമാൻ ചാലിസയിൽ പ്രധാനമായിട്ടും നാൽപ്പത്തി മൂന്ന് വേഴ്സസാണുള്ളത്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം എന്ന് പറയുന്നത് ദോഹയാണ്, അവസാനത്തെ ഒരെണ്ണവും ദോഹയാണ്. അതിനിടയിൽ നാൽപ്പത് ഈരടികളുണ്ട്. ഈ നാൽപ്പത് ഈരടികളെ ചൗപ്പായി എന്നാണ് പറയാറ്. ചൗപ്പായി എന്ന് പറഞ്ഞാൽ നാല് പാദങ്ങൾ എന്നാണ് അർത്ഥം. ഈ നാൽപ്പത് ഈരടികളാണ് നമ്മൾ ഹനുമാൻ ചാലിസ എന്ന രീതിയിൽ ചൊല്ലുന്നത്. പക്ഷെ ചൊല്ലി തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് ദോഹ, രണ്ട് ദോഹ എന്ന് പറയുന്നത് തുളസീദാസിൻ്റെ ഗുരുവന്ദനമാണ്. ശിവന ശിവനെയാണ് തുളസീദാസ് ഗുരുവായിട്ട് കാണുന്നത്. അപ്പം ഇത് ചൊല്ലി തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനൊരു സ്ട്രക്ചറുണ്ട്. അതായത് തുളസീദാസ് ഈ ഹനുമാൻ ചാലിസ രചിച്ചപ്പോൾ അതിൽ ഹനുമാൻ്റെ ഭക്തി, ഹനുമാൻ്റെ ഭക്തി, ഹനുമാൻ്റെ ജ്ഞാനം, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു പോരുന്നുണ്ട്. അതുപോലെ ഹനുമാൻ്റെ കർമ്മങ്ങൾ, ഹനുമാൻ്റെ കർമ്മങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഹനുമാനെ ഉപാസിച്ചാലുള്ള അല്ലെങ്കിൽ ഹനുമാനെ ആരാധിച്ചാലുള്ള മാറ്റങ്ങൾ, നേട്ടങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു പോരുന്നത്. അതൊരു ഒരു പത്ത് വേഴ്സ്, പത്ത് ഇരടികൾ പത്ത് ഇരടികൾ വെച്ചാണ് പറഞ്ഞു പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതങ്ങ് മനസ്സിലാക്കി വേണം ചൊല്ലേണ്ടത്. ഇത് എങ്ങനെയാണ് ഹനുമാൻ ചാലിസ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ ആർക്കൊക്കെ ചൊല്ലാം എന്നുള്ളത് ആണ് മറ്റൊരു വിഷയം. അപ്പോൾ അതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആർക്കൊക്കെ ചൊല്ലാം? ഗൃഹസ്ഥന്മാർക്ക് ചൊല്ലാമോ, അല്ലെങ്കിൽ ബ്രഹ്മചാരി ആയിരിക്കണം എന്നുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. ഹനുമാൻ ചാലിസ എല്ലാവർക്കും ചൊല്ലാം. അത് ബ്രഹ്മചാരികൾക്ക് മാത്രമല്ല, ഗൃഹസ്ഥന്മാർക്കും ചൊല്ലാം. നമുക്കറിയാം ഹനുമാ ഹനുമാൻ ആരാധിക്കുന്ന ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥനാണല്ലോ. അതുകൊണ്ട് തന്നെ ഹനുമാൻ ചാലിസ ചൊല്ലുന്നതിന് ഗൃഹസ്ഥനെന്നോ ബ്രഹ്മചാരിയെന്നോ ഭേദമില്ല. പക്ഷേ ഹനുമാൻ്റെ ചില ഉപാസനകളുണ്ട്. വീരഹനുമാൻ ഉപാസന എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചില ഉപാസനാ പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ ചെയ്യുമ്പോൾ, ആ പദ്ധതികൾ അല്ലെങ്കിൽ ആ ഉപാസനാ പദ്ധതികളിലൊക്കെ പോകുമ്പോൾ അവിടെ ബ്രഹ്മചര്യം അത്യാവശ്യമാണ്. അവിടെ ബ്രഹ്മചര്യം നമുക്ക് ഒഴിവാക്കാനാവില്ല. ഗൃഹസ്ഥനാണെങ്കിൽ പോലും ആ ഒരു പർട്ടിക്കുലർ പീരീഡിലേക്ക് അയാൾക്ക് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചേ മതിയാവൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾക്ക് ഹനുമാൻ ചാലിസ ചൊല്ലുന്നതിന് ഈ പറഞ്ഞ പോലത്തെ ബ്രഹ്മചര്യം നിർബന്ധമില്ല. അപ്പോൾ ഹനുമാൻ ചാലിസ ഗൃഹസ്ഥന്മാർക്കും ചൊല്ലാമെന്നായി. പിന്നെ മറ്റൊരു പ്രശ്നം, സ്ത്രീകൾക്ക് ചൊല്ലാമോ ചൊല്ലാൻ പാടില്ലയോ എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് ചൊല്ലാം. സ്ത്രീകൾക്ക് ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഹനുമാൻ ഒരു, നമുക്കറിയാലോ, സീതാദേവിയോട് ഹനുമാനുള്ള ഭക്തി നമുക്കറിയാം. പിന്നെ ഹനുമാൻ ഒരു ഹനുമാനും ദേവിയും തമ്മിലുള്ള ബന്ധം പൊതുവേ നമ്മൾക്കാർക്കും അറിയില്ല. നമ്മൾക്ക് അറിയാവുന്നത് ഈ ശ്രീരാമചന്ദ്രൻ്റെ ഭക്തനായ ഹനുമാനെ കുറിച്ച് മാത്രമാണ്. ദുർഗാദേവിയും ഹനുമാനും തമ്മിലുള്ള ബന്ധമൊന്നും നമുക്ക് സാധാരണക്കാരന് അറിയില്ല. അതറിയണമെങ്കിൽ സാബർ തന്ത്രത്തെക്കുറിച്ച് അറിയണം. സാബർ തന്ത്രം പൊതുവേ മുഖ്യധാരാ തന്ത്രങ്ങളിലൊന്നും പറയാത്ത ഒരു തന്ത്ര രൂപമാണ് സാബർ തന്ത്രം എന്ന് പറയുന്നത്. സാബർ തന്ത്രം അത് വേറൊരു പദ്ധതിയായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. അതായത് നമ്മൾ കാണുന്ന സാധാരണ രീതിയിലുള്ള മന്ത്രങ്ങളൊക്കെ സംസ്കൃത മന്ത്രങ്ങളാണ്. സംസ്കൃത മന്ത്രങ്ങൾക്ക് അതിൻ്റേതായൊരു ടെക്നിക്കാലിറ്റി ഉണ്ട്. അത് വർക്ക് ചെയ്യുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ഒരു എന്താ പറയുക, ആ മന്ത്രങ്ങളുടെ ഒരു ഘടന, ആ ബീജ ബീജമന്ത്രങ്ങളുടെ സവിശേഷത, അങ്ങനെ ഒരുപാട് ഒരുപാട് ടെക്നിക്കൽ സംഭവങ്ങൾ, ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങളുണ്ട് സംസ്കൃത മന്ത്രങ്ങൾക്ക്. പക്ഷേ സാബർ മന്ത്രങ്ങൾക്ക് അങ്ങനെയല്ല. സാബർ മന്ത്രങ്ങൾ ഒന്നാമത് സാബർ മന്ത്രങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ സിദ്ധന്മാരാണ്. അതായത് സാബർ മന്ത്രങ്ങളൊരു പ്രത്യേകത, സാബർ മന്ത്രങ്ങൾ ലോക്കൽ ലാംഗ്വേജിലാണെന്നുള്ളതാണ്. അതാണ് സംസ്കൃത മന്ത്രങ്ങൾ എന്നുള്ള പ്രത്യേകത. മലയാളത്തിലുണ്ട് സാബർ മന്ത്രങ്ങൾ, അങ്ങനെ പല ഭാഷകൾ, എല്ലാ ഭാഷകളിലും സാബർ മന്ത്രങ്ങളുണ്ട്. ഈ സാബർ മന്ത്രങ്ങൾ വരുന്ന ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുന്നത് പലപ്പോഴും ഒരു ഒരു എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഒരു സിദ്ധപുരുഷനിൽ നിന്നാണ് സാബർ മന്ത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. സാധാരണ മന്ത്രങ്ങളിൽ നിന്ന് ഇതിന് വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാബർ മന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നത് ഒരു ഭക്തിയിൽ നിന്നാണ്, അവരുടെ ഒരു ഇമോഷനിൽ നിന്നാണ് ഈ ഭക്തി ഈ മന്ത്രങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ടെക്നിക്കൽ വശമല്ല അവിടെ വർക്ക് ചെയ്യുന്നത്, അവിടെ ഒരു ഇമോഷണൽ വശമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു സിദ്ധപുരുഷൻ, ഒരു ജ്ഞാനിയായ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു വലിയൊരു ഉപാസകൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വൈകാരികമായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇമോഷനിൽ നിന്നാണ് ഈ സാബർ മന്ത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ അത് വളരെ പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങൾ തന്നെയാണ്. കാരണം അവർ ആരും സാധാരണക്കാരനല്ല, സിദ്ധപുരുഷന്മാരാണ് ഈ സാബർ മന്ത്രങ്ങൾ കണ്ടുപിടിക്കുന്ന അല്ല കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ ചൊല്ലും രചിക്ക എഴുതുന്ന അല്ലെങ്കിൽ ചൊല്ലുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആളുകൾ. അപ്പോൾ സാബർ മന്ത്രങ്ങളുടെ ഒരു പ്രത്യേകത, അത് ലോക്കൽ ലാംഗ്വേജിലാണ്, അത് നമുക്ക് ഈസിലി ആക്സസ് ചെയ്യാവുന്നതാണ്, നമുക്ക് ആർക്കും ഉപയോഗിക്കാവുന്നതാണെന്നുള്ളതാണ്. സാബർ മന്ത്രങ്ങൾക്ക് നെഗറ്റീവ് എഫക്റ്റും ഇല്ല. അതാണ് സാബർ മന്ത്രങ്ങളുടെ മറ്റൊരു പ്രത്യേകത. പക്ഷേ സാബർ മന്ത്രങ്ങൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. സാബർ മന്ത്രങ്ങൾ ഉപയോഗിച്ച് നമുക്ക് സിദ്ധി കിട്ടണമെങ്കിൽ രണ്ട് കാര്യം അത്യാവശ്യമാണ്. ഒന്ന്, ഈ സിദ്ധപുരുഷൻ്റെ ഒരു ഇമോഷനിൽ നിന്നാണ് ഇത് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇമോഷൻ അല്ലെങ്കിൽ അത്രയും ഒരു ഭക്തി നമ്മളിൽ ഉണ്ടാകണം. അത് മാത്രമല്ല, അതിനെന്തെങ്കിലും പ്രത്യേക വിധികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിധികൾ പാലിക്കുകയും വേണം. അത് സാബർ മന്ത്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് സിദ്ധമാവുന്ന മന്ത്രങ്ങളാണ്. പക്ഷേ സംസ്കൃത മന്ത്രങ്ങൾ മന്ത്രങ്ങളെ പോലെ ഒരിക്കൽ സിദ്ധിച്ചാൽ അത് നമ്മൾ എന്ന് നിലനിൽക്കും എന്ന് പറയാൻ പറ്റില്ല. സാബർ മന്ത്രങ്ങൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് സംസ്കൃത മന്ത്രങ്ങൾ ഒരു പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ആണെങ്കിൽ സാബർ മന്ത്രങ്ങൾ പ്രീപേ പ്രീപെയ്ഡ് കണക്ഷൻ പോലെയാണ്. അപ്പോൾ അത് കൃത്യമായ ഇടവേളകളിൽ ചാർജ് ചെയ്യേണ്ടി വരും. അതായത് നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ ആ ഇമോഷൻ, അതായത് അത് സൃഷ്ടിക്കപ്പെട്ടപ്പോഴുള്ള ഇമോഷൻസിലോ ഇമോഷൻ നമ്മളിൽ നിലനിൽക്കേണ്ടി വരും, അതിലോട്ട് നമ്മൾ വരേണ്ടി വരും. അപ്പോൾ സാബർ മന്ത്രങ്ങൾ അങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് സിദ്ധമാവുന്ന സിദ്ധമാകുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് അനുഭവം തരുന്ന മന്ത്രങ്ങളാണ് ഈ സാബർ മന്ത്രങ്ങളൊക്കെ. അപ്പോൾ ഹനുമാൻ ചാലീസ അങ്ങനെ ഒരു മന്ത്രമാണ്, സാബർ മന്ത്രമാണ്. അപ്പോൾ ഇത് പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു തന്ത്രമുണ്ട്. അതിൽ ആ തന്ത്രപദ്ധതിയിൽ ദുർഗാദേവിയുടെ ഒരു ഉപാസനാ പദ്ധതിയുണ്ട്. ആ ദുർഗാദേവിയുടെ ഉപാസനാ പദ്ധതിയിൽ ദുർഗാദേവിയുടെ മുമ്പിൽ നിൽക്കുന്നത് ഹനുമാനും പുറകിൽ നിൽക്കുന്നത് കാലഭൈരവനുമാണ്. അതായത് ഭഗവതി എവിടെയൊക്കെ പോകുന്നോ അവിടെയുള്ള ആ സറൗണ്ടിങ്സ് മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഹനുമാനും കാലഭൈരവനുമാണ്. അങ്ങനൊരു അങ്ങനൊരു തന്ത്രവിഭാഗമുണ്ട്. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹനുമാനും ദേവിയും തമ്മിൽ, ദുർഗയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് ഹനുമാൻ ഒരു ദേവീഭക്തനും കൂടിയാണ്. അതുകൊണ്ട് ഹനുമാന് സ്ത്രീകളോട് പ്രത്യേകിച്ച് യാതൊരു വിരോധവുമില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് ഹനുമാൻ ചാലിസ ജപിക്കാം. പിന്നെ ഈ പറഞ്ഞത് ഈ പീരീഡ്സ് ആയിട്ടുള്ള സമയങ്ങളിൽ ജപിക്കാവോ എന്നുള്ളതാണ്. അത് പൂർണ്ണമായും ആ വ്യക്തിയിൽ വ്യക്തിയെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് അങ്ങനെ ഒരു സ്റ്റേജിൽ ജപിക്കാൻ പാടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ജപിക്കാതിരിക്കുക. അതല്ല നിങ്ങൾക്ക് തോന്നുകയാണ് എൻ്റെ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്, ശരീരത്തെ അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു വശം. നമ്മൾക്ക് നമ്മളിൽ ഈശ്വരനെ കാണാൻ പറ്റാത്തപ്പോഴാണ് നമ്മൾ മറ്റൊരു വിഗ്രഹത്തിൽ അതിനെ ആരോപിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ജപിക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് സ്വശരീരത്തിൽ എപ്പോഴും നമുക്ക് ഈശ്വരനെ കാണാൻ പറ്റുന്നു, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് അറിയുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം, ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് സ്വയം ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജപിക്കാം ആ സമയത്തും. പക്ഷേ ഈ ഒരു വളരെയധികം ഒരു എനർജിയുടെ വേരിയേഷൻ വരും ഈ ജപസമയത്തൊക്കെ. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റണം. നമ്മളുടെ ഊർജ്ജത്തിന് ഭയങ്കര വ്യതിയാനം വരും. അപ്പം അതും കൂടി മനസ്സിലാക്കിയിട്ട് ജപിക്കണമെങ്കിൽ ജപിക്കുക, വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കുക, അത് നമ്മുടെ ഇഷ്ടം. ഒരു അനുഷ്ഠാനമൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ആ സമയങ്ങളിൽ ജപിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ സാധാരണ രീതിയിൽ ജപ ജപമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മളുടെ ഉചിതം പോലെ ചെയ്യുക. കാര്യം അനുഷ്ഠാനമൊക്കെ ആയിട്ട് ചെയ്യുമ്പം ഒരു ദിവസം തന്നെ നൂറ് തവണയൊക്കെ ജപിക്കേണ്ടി വരും. അപ്പോൾ അത്തരം അത്രയും എനർജി ഉണ്ടാവില്ല ഈ ഒരു സമയത്ത്. അപ്പം നിങ്ങൾ വളരെ രോഗഗ്രസ്തരാണ് അല്ലെങ്കിൽ ശാരീരികമായി തളർന്നിരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ജപിച്ചാൽ മനസ്സ് നിൽക്കില്ല. മനസ്സ് നിൽക്കാതെ ഇതൊന്നും ജപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം അവസരങ്ങൾ വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കാം. അത് അപ്പോൾ സ്ത്രീകൾക്കായി, ഗൃഹസ്ഥന്മാർക്കായി. പിന്നെ ഇത് എങ്ങനെ ജപിക്കണം എന്നുള്ളത്, ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ അത് ഒന്ന് ലൗഡായിട്ട് ജപിക്കണം, ക്ലിയറായിട്ട് ജപിക്കണം, അതായത് ഉച്ചത്തിൽ ജപിക്കണം, വ്യക്തമായിട്ടും ജപിക്കണം. അത് ഹനുമാൻ ചാലിസയ്ക്ക് നിഷ്കർഷിക്കുന്ന ഒരു വിധിയാണ്. അപ്പോൾ അതങ്ങനെ ജപിച്ചേ മതിയാകൂ. രണ്ട്, ഇത് അർത്ഥമറിഞ്ഞ് ജപിക്കണം, ഭക്തിപൂർവ്വം ജപിക്കണം. അതും ഒരു നിർബന്ധിതമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം തുളസീദാസ് ഇത് എഴുതുമ്പോൾ അത് അദ്ദേഹം അതിൻ്റെ അത് മീൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത്, മനസ്സിലായോ? അദ്ദേഹം അതിൻ്റെ ആ ഒരു അർത്ഥം അർത്ഥമറിഞ്ഞ് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം അത് എഴുതുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു അദ്ദേഹം മനസ്സിൽ കണ്ടതുപോലെ നമുക്ക് കാണാൻ കഴിയണം. അദ്ദേഹത്തിനുണ്ടായിരുന്ന പോലത്തെ ഒരു ഭക്തിയും നമ്മളിൽ വേണം. അപ്പം ആ മീനിങ് അറിയണം, അതേപോലെ തന്നെ ആ ഇമോഷനും അറിയണം. അപ്പോൾ ഇത് രണ്ടും ഹനുമാൻ ചാലിസ ചൊല്ലുമ്പോൾ ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. അതായത് ഇപ്പം ഹനുമാൻ ചാലിസയിൽ രാമൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്ന, അതായത് ഹനുമാൻ ആലിംഗനം ചെയ്യുന്ന രംഗങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിൽ കാണാൻ കഴിയണം, അത് മനസ്സിൽ കാ കണ്ടുറപ്പിക്കാൻ കഴിയണം. അതും കൂടി ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നെ ഇത് എത്ര തവണ ജപിക്കാം എന്നുള്ള കാര്യമുണ്ട്. ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ അത് സാധാരണ നമ്മൾ ജപിക്കുകയാണെങ്കിൽ, നിത്യേന ജപിക്കുകയാണെങ്കിൽ അത് ഒരു തവണ ജപിക്കുക, അല്ലെങ്കിൽ മൂന്ന് തവണ ജപിക്കുക, അല്ലെങ്കിൽ ഏഴ് തവണ ജപിക്കുക, അങ്ങനെ ജപിക്കാം, അങ്ങനെ ജപിക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു നാൽപ്പത് ദിവസത്തേക്കാണ് ജപിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാൽപ്പത് ദിവസത്തേക്ക് ജപിക്കാം. കാര്യം തുളസിദാസ് നാൽപ്പത് ദിവസത്തേക്കാണ് അത് ജപിച്ചത്. അപ്പോൾ ഒരു തവണ വീതം നാൽപ്പത് ദിവസം, അല്ലെങ്കിൽ മൂന്ന് തവണ വീതം നാൽപ്പത് ദിവസം, അല്ലെങ്കിൽ ഏഴ് തവണ വീതം നാൽപ്പത് ദിവസവും ജപിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ജപിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. ഇനി ഒരു അനുഷ്ഠാനമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിന് അതിന് ആദ്യം സങ്കല്പം എടുക്കണം. അത് വേറൊരു ചാപ്റ്റർ തന്നെയാണ് സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ സങ്കല്പത്തോടു കൂടി വേണം ജപിക്കാൻ. അപ്പോൾ സങ്കല്പം എടുക്കുമ്പോൾ തന്നെ ഇത് എത്ര ദിവസം ജപിക്കുമെന്ന് നമ്മൾ നമ്മൾ തീരുമാനിക്കണം, എത്ര തവണ ജപിക്കുമെന്ന് തീരുമാനിക്കണം. അപ്പോൾ മിനിമം ഒരു പത്ത് തവണയെങ്കിലും ജപിക്കേണ്ടി വരും ഒരു ദിവസം. അങ്ങനെ ഒരു നൂറ് ദിവസം വേണമെങ്കിൽ നമുക്ക് സങ്കല്പം എടുത്ത് ജപിക്കാം. പ്രത്യേക കാര്യസിദ്ധിക്കൊക്കെ വേണ്ടി അങ്ങനെ ചെയ്യാം. പത്ത് തവണയല്ല, വേണമെങ്കിൽ നൂറ് തവണ വേണമെങ്കിൽ നൂറ് തവണ ജപിക്കാം, നൂറ്റെട്ട് തവണ വേണമെങ്കിൽ നൂറ്റെട്ട് തവണ ജപിക്കാം. അതേതെങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടി ഒരു നൂറ് ദിവസമൊക്കെ നിശ്ചയിച്ച് സങ്കല്പം എടുത്ത് അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ജപിക്കാം. പിന്നെ ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ശ്രീരാമനെ മനസ്സിൽ സങ്കല്പിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനോടുള്ള എന്താ പറയുക ഭക്തി കാണിക്കണം. അതേപോലെ തന്നെ സൂര്യദേവനോടുള്ള ഭക്തിയും കാണിക്കണം. കാര്യം ശ്രീരാമൻ ഹനുമാൻ അത്ര ഇഷ്ടപ്പെട്ട ആളാണെന്ന് നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ സൂര്യദേവൻ സൂര്യദേവൻ അദ്ദേഹത്തിൻ്റെ ഗുരുവാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവരോട് രണ്ടു പേരോടുമുള്ള ഭക്തി നമ്മൾ കാണിക്കുക. ഒന്നെങ്കിൽ രാമനാമം ജപിക്കുക, അല്ലെങ്കിൽ സൂര്യനാമം ജപിക്കുക, അല്ലെങ്കിൽ മനസ്സിലൊന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ മനസ്സിൽ ഓർക്കുക, ഇതൊക്കെ ചെയ്യുക. പിന്നെ ഇമോഷൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ആ ഭക്തി നമുക്ക് വേണം. പിന്നെ വേണ്ടത് ഇത് ഏതൊക്കെ ദിവസങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാവുന്ന ദിവസം നമ്മൾ ദിവസമല്ല നോക്കുന്നത്, അതായത് തിങ്കൾ ചൊവ്വ അങ്ങനെയുള്ള ദിവസങ്ങളല്ല നമ്മൾ നോക്കേണ്ടത്, തിഥിയാണ് നോക്കേണ്ടത്. അത് പ്രഥമയ്ക്ക് തുടങ്ങാം, ദ്വിതീയയ്ക്ക് തുടങ്ങാം, ചതുർത്ഥിക്ക് ജപിച്ചു തുടങ്ങാം, പിന്നെ നവമിക്ക് തുടങ്ങാം, ദശമിക്ക് തുടങ്ങാം, പിന്നെ ഏകാദശി, ദ്വാദശി. ഇത്രയും ദിവസങ്ങളിലാണ് ഹനുമാൻ ചാലിസ ജപിച്ച് തുടങ്ങാൻ പറ്റിയ ദിവസങ്ങൾ. അതിൽ പൗർണമിക്കും നമുക്ക് ചിലപ്പോൾ തോന്നും പൗർണമിക്ക് ജപിച്ചു തുടങ്ങാലോ, അല്ലെങ്കിൽ അമാവാസിക്ക് ജപിച്ചു തുടങ്ങാലോ. പൗർണമിയും അമാവാസിയും ഉപേക്ഷിക്കേണ്ടതാണ്. പൗർണമിക്കും അമാവാസിക്കും ഹനുമാൻ ചാലിസ ജപിച്ചു തുടങ്ങാൻ വിധിയില്ല, അങ്ങനെ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പൗർണമിയും അമാവാസിയും നമുക്ക് ഉപേക്ഷിക്കാം. പിന്നെ ഹനുമാൻ ചാലിസ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഇടയ്ക്കുന്ന് ചൊല്ലാൻ പറ്റില്ല ഇത്. അതായത് ഇടയ്ക്കുന്ന് ചൊല്ലരുത് എന്നുള്ളതാണ്. ഹനുമാൻ ചാലിസ ഒരു പ്രത്യേക സ്ട്രക്ചറിലാണ് തുളസീദാസ് എഴുതിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കീപ്പ് ചെയ്തേ മതിയാവൂ. അദ്ദേഹം എങ്ങനെയാണ് ചൊല്ലിയത് അതേ മാതൃകയിൽ നമ്മൾ ചൊല്ലേണ്ടി വരും. ഇടയ്ക്കുന്ന് ഏതെങ്കിലും ഒരു ചൗപ്പായി, ചൗപ്പായി എന്ന് പറഞ്ഞാൽ ഈരടികൾക്ക് ചൗപ്പായി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ചൗപ്പായി, ഏതെങ്കിലും ഒരു ചൗപ്പായി എടുത്ത് ജപിച്ച് തുടങ്ങാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ചൗപ്പായി തൊട്ട് ബാക്കി ജപിച്ച് തുടങ്ങാനോ സാധിക്കില്ല. ജപിച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് ആ ദോഹ തൊട്ട് അവസാനം വരെ ജപിക്കേണ്ടി വരും. അങ്ങനെയാണ് ഹനുമാൻ ചാലിസ ജപിക്കേണ്ടത്. പിന്നെ പിന്നെ അതിൽ പിന്നെ ഒന്നും വിട്ട് എന്തെങ്കിലും വിട്ടുപോയോന്നറിയില്ല. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡിൽ അത് പറയാം. അടുത്ത എപ്പിസോഡ് മുതൽ അതിനെക്കുറിച്ച് വിവരിച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.